ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് നൈറ്റ് ഔട്ട് ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ the let's dine ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നമ്മുടെ കാക്കനാടുള്ള ഈ let's dine ഒരു പുഴയുടെ തീരത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പോട്ടിന് അതിന്റെതായ കുറച്ച് പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഈ ബിസി ലൈഫിൽ ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് കൂടുന്നത് തന്നെ നമുക്കൊന്ന് സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയാണല്ലേ? അപ്പൊ അതിന്റെ കൂടെ നല്ല എൻജോയബിൾ ആയിട്ട് നല്ല ഡെലീഷ്യസ് ഫുഡും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടെയാണ്. ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ കുറച്ച് ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഡിഷസും ഉണ്ട്. അതിന്റെ ഒപ്പം തന്നെ ആ ഒരു കോസി ആംബിയൻസിൽ നമുക്ക് മൈൻഡ് റിഫ്രഷ് ചെയ്യാൻ പറ്റും. കായലിലേക്ക് വ്യൂ കിട്ടുന്ന ഒരു ട്രീ ഹൗസ് ആണ് ഞങ്ങൾ ചൂസ് ചെയ്തത് കേട്ടോ. ഒപ്പം കുറച്ച് നാടൻ വെറൈറ്റി ഡിഷസും ആണ് ട്രൈ ഔട്ട് ചെയ്യാൻ പോകുന്നത്. താറാവ് കറിയും ബീഫ് ഫ്രൈയും അതുപോലെ ചിക്കൻ പൊള്ളിച്ചതൊക്കെയാണ് ഇന്ന് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒപ്പം കഴിക്കാനായിട്ട് പൊറോട്ടയും അപ്പവും കപ്പയും ഒക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കരിമീൻ പൊള്ളിച്ചതൊക്കെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ചിക്കൻ പൊള്ളിച്ചത് ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടാണ് തോന്നിയത് കേട്ടോ. എന്തായാലും ടേസ്റ്റ് വൈസ് ഡബിൾ ഓക്കെ ആയിരുന്നു. ഇപ്പൊ അങ്ങനെ അധികം കാണാത്ത ഒരു ഐറ്റമാണ് നല്ലപോലെ അടിച്ച് പരത്തിയേക്കുന്ന പൊറോട്ട കേട്ടോ. നല്ല ലെയർ ലെയർ ആയിട്ട് വരുന്നത്. അതിന്റെ ഒപ്പം സൈഡ് കോംബോ ആയിട്ട് വന്ന ഈ ഒരു താറാവ് കറി ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ കോസി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ബീഫ് ഫ്രൈയും നമുക്ക് എടുത്തു പറയേണ്ടതാണ്. നല്ല വെന്തുടഞ്ഞ ബീഫ് ഫ്രൈ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഐറ്റം ആയിരുന്നു. കാക്കനാട് വാട്ടർ മെട്രോയ്ക്ക് നിയർ ബൈ ആയിട്ടാണ് Let's Dine. So check out and send us feedback.